എടാ, ഇത് നല്ല ഉടുപ്പാ.
ഈ ഉടുപ്പ് കൊള്ളാവോ? ഞാൻ ഇന്നലെ നിന്നെ കൂട്ടാണ്ട് പോയെടുത്ത ഉടുപ്പാ. സാധാരണ ഞാൻ ഏത് ഉടുപ്പ് എടുക്കാൻ നേരം നിന്നെ കൂട്ടാറുള്ളതാ.
അത് മോശമായി പോലെ എന്നെ വിളിക്കാതൊക്കെ പോയത്.
അതെന്നു വെച്ചാലേ റിഡക്ഷൻ സെയിലെന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരുമിച്ച് നിനക്ക് ഞാൻ ടിക്കറ്റ് എടുക്കുന്നില്ലടാ മറ്റേ ടർബോ കാണാൻ.
അല്ല, വേറെ കാര്യം പറയട്ടെ, എൻ്റെ വൈഫിനെ ഇന്നലെ ചെറിയൊരു വഴക്ക്, കാര്യം നിൻ്റെ ഉള്ള ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു പേരിലാണ് വഴക്കുണ്ടായത്.
ആ ആ എന്തിനാ? അതെൻ്റെ വീട്ടിലുണ്ട്.
ആണല്ലേ?
നമ്മൾ സിനിമയ്ക്ക് ഒരുമിച്ച് പോകാറുണ്ട്, നമ്മൾ ഒരുമിച്ച് കള്ളു കുടിക്കാൻ പോകാറുണ്ട്. ഇതൊക്കെ വീട്ടിൽ കിട്ടുന്നില്ല,
ഓ, നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് അവർക്ക് ഇഷ്ടമില്ല.
ഇഷ്ടമില്ല. നമ്മളെ വീട്ടിൽ കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നം.
കാര്യം എന്നറിയാമോ, ഇത് പെണ്ണ് ഭാര്യമാർക്ക് മാത്രമല്ല എല്ലാവർക്കും.
കണ്ണില്ല.
പൊടി പൊടി പൊടി.
ഓ ഓ
എടാ, ഈ കുണ്ടന്നൂർ പോണ വഴിയാ.
കുണ്ടന്നൂര് നേരെ സ്ട്രൈറ്റ് ചെയ്യുക. സ്ട്രൈറ്റ് ചെയ്യുമ്പോൾ ഒരു പാലം കാണും. ആ പാലത്തിന്റെ അടിയിൽ കൂടെ സർവീസ് റോഡ് അതിലങ്ങ് പോയാൽ.
അല്ല, അതല്ല അതല്ല, നേരെ പോയിട്ട് വലതൊരു വഴിയുണ്ട്, വലതോട്ട് തിരിഞ്ഞിട്ട് മുന്നോട്ട് പോയൊരു വഴിയുണ്ട്, അതിലൊക്കെ കയറിപ്പോ എളുപ്പമാണ്.
അല്ല അല്ല, അതായത് ഇവിടെ നേരെ പോവുക, ആ ഒരു പാലമുണ്ട്, ആ പാലത്തിന്റെ അടിയിൽ സർവീസ് റോഡുണ്ട്.
അല്ലല്ല, അതല്ല അതല്ല, നേരെ പോയിട്ട് വലത് തിരിഞ്ഞിട്ട് കയറി പോകണം എളുപ്പം. അതാണ് എളുപ്പം, അതാ എളുപ്പം.
ലാലു നീ എന്തെങ്കിലും പറയുന്നത്? എടാ നമ്മളതിൽ സ്ഥിരം പോകുന്ന വഴിയല്ലേ?
നേരെ പോയി വലത് തിരിഞ്ഞ് കയറി പോകണം എളുപ്പം.
ഞാൻ പറയുന്നത് കേക്ക്. അതായത് വണ്ടി നിർത്തണ്ട, ഞാൻ പറയുന്നത് പറഞ്ഞുതരാം. ഇവിടെ നേരെ ചെല്ലുക, ആ പാലമുണ്ട്, ആ പാലത്തിന്റെ അടിയിൽ കൂടെ സർവീസ് റോഡുണ്ട്, അതിലേക്ക് പോയാൽ മതി.
കയറി വലതോട്ട് പോയാൽ അതല്ലടാ എളുപ്പം.
എടാ നീ എന്താണ് അതിന് ബ്ലോക്കല്ലടാ, ഇതല്ലേ എളുപ്പം.
വലത് കയറി പോണാണ് എളുപ്പം,
ഞാൻ നീ എപ്പോഴും അതിലെ പോകുന്നില്ല, നീ പിന്നെ എന്റെ അടുത്ത് ഇറങ്ങി എന്ത് വലത് പോകുന്ന എളുപ്പം?
വലത് പോണാണ് എളുപ്പം, വലത് പോണ എളുപ്പം. നീ നീ എന്തോ വലത് പോണ എളുപ്പം.
നീ പോടുന്നു എന്നോടോ എന്നെ തള്ളുന്നേ? വലത് പോകുന്ന എളുപ്പം എന്നോടാണോ പറയുന്നേ?
ഏ, നീ നീ തള്ളുന്നത് തന്നെ.
നീ നീ സ്ഥിരം പോകുന്ന വഴിയാ ഞാന്. എന്നെ നീ എന്തിനാ എന്നെ തള്ളുന്നേ? എന്റെ വിക്ക് ഒരു വിക്ക്, എന്റെ വിക്ക് ഞാനിത് ഈ വിക്ക് എന്റെ സ്ഥിരമായിട്ട് വിക്ക് കാണാൻ മര്യാദയ്ക്ക് വിക്ക് താടാ.
പിന്നെ നിന്നെ തരാം, നീ കൂടുതൽ സംസാരിക്കണം കേട്ടല്ലോ.
നാട്ടുകാർ കാണുമല്ലോ, നാട്ടുകാർ കാണും, വിക്ക് താടാ മരി.
വെക്ക് ആ വലത് പോയി കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പം പോകാൻ പറ്റും.
ലാലു നീ ഇത് വേണ്ടാത്ത വർത്താനം പറയരുത്.
നിന്റെ ഫ്രണ്ട്ഷിപ്പ്.
എടാ ഈ പാലത്തിന്റെ അടിയിൽ കൂടെ പോകുന്നല്ലേ എടാ എളുപ്പം.
ആ
നീ എന്തിനാടാ ഇങ്ങനെ കിടന്നത് ചൂടാകുന്നത്? വലിയ കാര്യമുണ്ടോ നമ്മൾ ഏ ഞങ്ങളിവിടെ വഴികാട്ടിയല്ല തമ്മനം തിമ്മനം എന്ന് പറഞ്ഞിട്ട് പറയാനായിട്ട്.
തമ്മനം പോവാ, തമ്മനം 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 പോവാനേ നേരെ പോയിട്ട് ഇടത് തിരിഞ്ഞ് കയറി പോയാൽ മതി.
ഏത് അത് തെറ്റാ, അതല്ല, അങ്ങനെയല്ല. ഈ പോളാ ബോധമില്ലാത്തവനെ ഇതിലങ്ങ് ചെല്ലുക, കാക്കനാട് പോകുന്ന റൂട്ടാ. ആ അത്
നേരെ പോയി വലത് തിരിഞ്ഞ് പോ. വലത് എടാ, നേരെ പോയി വലത് തിരിഞ്ഞ് പോകണ എളുപ്പം.
എന്റെ പൊന്നു മനുഷ്യ, അവിടെ എടാ ഈ സമയത്ത് അവിടെ സ്കൂൾ വിട്ട് നിൽക്കുന്ന സമയമാണ്. സ്കൂൾ വിട്ട് നിൽക്കുന്ന സമയത്ത് അതിലെ പോകാൻ പറ്റുമോ?
നേരെ വലത് തിരി, എടാ നേരെ വലത് തിരിഞ്ഞ് പോടാ.
അതിലെ പോകാൻ നീ നേരമായിട്ട് നീ എന്നെ എന്നെ
വലത് പോണം.